ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് കളയുന്ന ഈ കവർ മാത്രം മതി എണ്ണയിടാം ആ കവർ വെച്ചിട്ടാണ് ഞാൻ ടിപ്സ് കാണിക്കുന്നത് അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദ എടുക്കാം അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പൊടിയും കൂടെ എടുക്കാം രണ്ടും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം പിന്നെ നമുക്കിതിനായിട്ട് വേണ്ടത് ശർക്കരയാണ് അപ്പോൾ ശർക്കര എലികൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനമായതുകൊണ്ട് നമ്മൾ കുറച്ച് ശർക്കര ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക അപ്പോൾ നല്ലൊരു മണമാണ് മാ നമ്മൾ ഗോതമ്പൊടിയും മൈദാപ്പൊടിയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ആ മണം മണം ആകർഷിച്ചിട്ട് തന്നെ അത് കഴിക്കുകയും ചെയ്യും അപ്പം നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് ഈ കാലിക്കവറിൻ്റെ ഒരു സ്വല്പം മാത്രം മതി കേട്ടോ ഇത്രയൊന്നും വേണ്ട സ്വൽപ്പം മാത്രം മതി എത്രമാത്രം നമ്മൾ വയ്ക്കുന്നോ അതിനനുസരിച്ചുള്ള കവറിൻ്റെ പീസ് എടുത്താൽ മാത്രം മാത്രം മതി പ്രത്യേകിച്ച് ഈ എണ്ണ കവറായതുകൊണ്ട് നല്ലൊരു മണമായിരിക്കും അപ്പം നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് പീസാക്കി എടുക്കാം കൊച്ചു കൊച്ചു പീസാക്കിയെടുക്കാം കേട്ടോ ഇതേപോലെ മുറിച്ച് കൊച്ചു കൊച്ചു പീസുകളാക്കി എടുക്കാം അപ്പോൾ ഇത്രയും മാത്രം മതിയാകും അപ്പം നമ്മൾ ഓരോ ദിവസം ഓരോ രീതിയിൽ നമുക്ക് എലികൾ എലികൾക്ക് കൊടുത്തിത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് ഞാനിടുന്നത് അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ കെമിക്കല് അങ്ങനെയൊക്കെ ഉള്ളത് വേടിച്ചിട്ട് നമ്മൾ എലികൾക്ക് വെക്കുമ്പം ശ്വാസം മുട്ട് അലർജിയൊക്കെ ഉള്ളവർക്കത് ഭയങ്കര പ്രശ്നമാണ് കാരണം അത് നമ്മൾ കയ്യിലെടുത്തിട്ട് അത് പഴത്തിനകത്താണെങ്കിലും എങ്ങനെയാണേലും നമ്മളത് ഉള്ളിനകത്ത് ആക്കി വെച്ചു കൊടുക്കണമല്ലോ അപ്പം ഇതൊക്കെ ആകുമ്പോഴത്തേനും പേടിക്കേണ്ട കാര്യമില്ല അപ്പം നമ്മളിത് ഈ മാവിനകത്ത് നമ്മൾ ഒന്ന് വെള്ളമൊഴിച്ച് ഉരുട്ടിയെടുക്കാം നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം അപ്പോൾ സ്വല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അപ്പം ഈ രീതിയിൽ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാമേ അപ്പം ഇതാകുമ്പോൾ നമുക്ക് പേടിക്കേണ്ട ഓരോ ഉരുളകളാക്കി നമുക്ക് എവിടെയൊക്കെയാണോ പൊത്തുള്ളത് ആ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാം അപ്പം എലിയാണേലും അതേപോലെ തന്നെ പെരിച്ചാഴി ഏത് ശല്യവും നമുക്ക് ഇല്ലാതാവും കാരണം ഇത് കഴിച്ചിട്ട് കഴിച്ചിട്ടതിൻ്റെ വയറിനൊക്കെ കംപ്ലൈൻറ്റാകും കേട്ടോ അപ്പം ഈ ഓരോ ഉരുളകൾ നമ്മൾ ഉരുട്ടിയതിന് ശേഷം കണ്ടത് കറുത്ത് കാണുന്ന ശർക്കരയാണ് അപ്പോൾ ഉരുട്ട ഉരുട്ടിയതിന് ശേഷം നമുക്ക് ഈ ഉരുളയ്ക്കകത്തോട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം കവർ കവറിൻ്റെ കഷ്ണം കൊടുക്കുക അപ്പോൾ ഒന്നോ രണ്ടോ ആക്കി അതിനകത്തോട്ട് വെച്ചിട്ട് നമുക്കൊന്നുകൂടെ ഉരുട്ടിയെടുക്കാം ഇതിപ്പോൾ ഞാൻ ഈ രണ്ട് പീസ് വെച്ചിട്ട് ആ മാവിനകത്തോട്ട് കയറ്റി കൊടുക്കുന്നുണ്ടോ എന്നിട്ട് ഇതേപോലെ ഉരുട്ടപ്പം അത് കഴിച്ച് കഴിയുമ്പോഴത്തേന് അതിൻ്റെ വയറൊക്കെ കംപ്ലൈൻ്റ് ആകും കേട്ടോ അപ്പം എലികൾ കൂട്ടം കൂട്ടമായിട്ട് ഇതിൻ്റെ മണം അടിച്ചിട്ട് വന്ന് കഴിക്കുകയും ചെയ്യും പിന്നെ നമുക്ക് കുറേ നാളത്തേക്ക് എലിശല്യം കാണത്തില്ല അപ്പം നമ്മൾ ഈ രീതിയിലും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടാണ് കാണിക്കുന്നത് അതൊരെണ്ണം പോലും ബാക്കിയില്ലാതെ കഴിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ ഇതേപോലെ വെച്ചു കൊടുത്തപ്പോഴത്തേനും അതേപോലെ നമുക്ക് എലിശല്യം കാണത്തുമില്ല കുറേ നാളത്തേക്ക് നമുക്ക് എന്ത് വേണമെങ്കിലും കൃഷി ഓരോ ഓരോ സ്ഥലത്തൊക്കെ കൃഷിയൊക്കെ വെച്ച് ഉള്ള സ്ഥലത്തൊക്കെ ഇതേപോലെ എലിശല്യം പെരിച്ചാഴിശല്യമൊക്കെ ഉള്ളവർ ഇതേപോലെ ഒന്ന് വെച്ചു കൊടുക്കുക ഇനിയിപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം നമ്മളെ പഴയ ചോറുണ്ടല്ലോ നമ്മൾ ബാക്കി വന്ന പഴയ ചോറിനകത്ത് നമുക്ക് ഒരു ടിപ്പും കൂടെ കാണിക്കാം എലിക്കുള്ള അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ഹാർപ്പിക്കാണ് കേട്ടോ ബാത്റൂമൊക്കെ കഴുകാനെടുക്കുന്ന ഹാർപിക്കാണ് അപ്പോൾ അത് നല്ല രീതിയിലൊന്നൊഴിച്ച് കൊടുക്കാം അപ്പോൾ ഇത് വന്നതൊന്ന് നക്കിയാൽ മാത്രം മതി കേട്ടോ ഇനി ഇതിനകത്ത് വേണ്ടത് ശർക്കരയാണേ ആ ശർക്കരയും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ശർക്കര ആകുമ്പോഴത്തേനും അതിന് ഇഷ്ടമുള്ള സാധനമാണ് എത്ര ആണെങ്കിലും അതൊന്ന് നക്കിയിട്ട് പോവും ഇത് ഇതേപോലെ തന്നെ നമുക്ക് പേപ്പറിനകത്താക്കിയൊക്കെ വെക്കാം അപ്പോൾ പല്ലി അകത്ത് പല്ലി ശല്യം ഉണ്ടെങ്കിൽ ഇത് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ അപ്പം നമ്മൾ കടയിൽ നിന്ന് കെമിക്കലൊക്കെ മേടിച്ച് അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി എലികൾക്ക് കൊടുത്ത് നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് അപ്പോൾ നമ്മൾ ഇത് എലി കഴിച്ചിട്ട് പോകുമ്പോഴത്തേനും ആ ഭാഗത്തൊന്നും വെള്ളം കാണാൻ വെള്ളം കാണരുത് കേട്ടോ കാരണം ഇത് കഴിച്ചിട്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ ആ അതിൻ്റെ എഫക്റ്റ് അങ്ങ് പോകും പിന്നെ എലികൾക്ക് അതൊന്നും പ്രശ്നമാവില്ല അതുകൊണ്ട് വെള്ളം വെക്കാതെ സൂക്ഷിക്കുക ആ ഭാഗത്തൊന്നും അതേപോലെ നമ്മളെ വീട്ടിലുള്ള വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊന്നും കഴിക്കാതെ നോക്കുക കാരണം ഇത് രാത്രി വെക്കുന്നതായിരിക്കും നല്ലത് എന്നിട്ട് നമ്മൾ രാവിലെ നോക്കുമ്പോഴത്തേനും ഇത് കാണില്ല അഥവാ അതിൻ്റെ വേസ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് മാറ്റുക അപ്പോൾ ഇതുതേപോലെ പേപ്പറിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാം കാരണം പല്ലികളൊക്കെ വരുന്ന സ്ഥലമുണ്ടെങ്കിൽ അതേപോലെ വീട്ടിനകത്ത് തെലികളുണ്ടെങ്കിൽ ഇത് വെച്ചു കൊടുക്കാം പുറമേ ഉള്ള പെരിച്ചാഴ്ച ശല്യം മാറാനായിട്ട് നമുക്കിതിൻ്റെ ഇട്ട് കൊടുക്കാം അപ്പോൾ ഈ രണ്ട് ടിപ്പും നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നവര ഇല കാണുമല്ലോ അപ്പം നവര ഇലയൊക്കെ ഉണ്ടെങ്കിൽ എലികളെ പല്ലികളെയൊക്കെ ഓട്ടിക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഇത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്ത് വെച്ചു കൊടുക്കുകയാണ് ഇനി നമുക്ക് എലിപ്പൊത്ത് അവിടെ അവിടെ ആ ഭാഗത്തായിട്ട് വെച്ചുകൊടുക്കാം അതിൻ്റെ പുത്തിനകത്തോട്ട് വെച്ചു കൊടുക്കണമെന്നില്ല ചോറ് അതിൻ്റെ സൈഡിൽ വെച്ചുകൊടുത്താൽ മതി പിന്നെ ആ ഉരുളകൾ നമുക്ക് ആ പൊത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം അപ്പം ഇതുപോലെ ഇട്ട് കൊടുത്ത ഉരുളകളും ഒന്നും കണ്ടില്ലാട്ടോ എല്ലാം കഴിച്ചിട്ട് പോയിട്ടുണ്ട് പക്ഷേ നമുക്ക് വെള്ളം ഒട്ടും പാടില്ല അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക നൂറ് ശതമാനം റിസൾട്ട് തരുന്ന ടിപ്പാണിത് അതേപോലെ ചോറ് അതിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ അത് വന്ന് കഴിച്ചോളും കേട്ടോ അപ്പം ഇല രൂക്ഷമായി കൊണ്ടിരിക്കുക കാരണം പ്രത്യേകിച്ച് ഈ മഴ സമയത്തൊക്കെ നമുക്ക് ഒരു രക്ഷയില്ല കേട്ടോ അപ്പം ദാണ്ട വേറെയും ഒരു പൊത്തുണ്ട് ആ ഭാഗത്ത് ഉറ്റുകൊടുത്തിട്ടുണ്ട് അതേപോലെ നവരയെല്ലാം നമുക്കിതേപോലെ പല്ലികൾ വരുന്ന സ്ഥലത്തൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ അപ്പോൾ ഇതിന് നല്ലൊരു മണമാണ് കാരണം നമുക്ക് പല്ലിശല്യം കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾ പല്ലി വരുന്ന ഭാഗത്തെല്ലാം ഗ്യാസ് എപ്പിൻ്റെ മുകളിൽ അതേപോലെ നമ്മുടെ സ്ലാബിൻ്റെ ഉണ്ടോ ആ മുകളിലൊക്കെ ഇതേപോലെ ഓരോ ഇല വെച്ച് കൊടുക്കുകയാണെങ്കിലും ആ ഒരു മണം നല്ലൊരു മണമായതുകൊണ്ട് ആ ഭാഗത്തൊന്നും പല്ലി വരില്ല കേട്ടോ അപ്പം കിച്ചണിലാണല്ലോ കൂടുതൽ പല്ലിശല്യം അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അപ്പോൾ നമ്മൾ നമ്മളിതേപോലെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നിടത്തൊക്കെ ഭയങ്കര എലിശല്യമുള്ള സ്ഥലത്ത് വലിശല്യമുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുക ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായ ആയിരിക്കും ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ബെല്ലേക്കെ എനേബിൾ ചെയ്യാൻ മറക്കരു എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്